നിങ്ങൾ കണ്ടില്ലേ ആർഷോയുടെ ഓരോരോ സ്വപ്നങ്ങളെ, സകല വിവരക്കേടുകളും വിളിച്ചു പറയും. അതൊക്കെ തന്നെ ഒപ്പിയെടുത്ത് നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾ വാർത്തയുമാക്കും. ഇമാതിരിയുള്ള വിവരക്കേടൊക്കെ അങ്ങ് അവഗണിച്ച് മുന്നോട്ട് പോയാൽ പോരെ നമ്മുടെ മാധ്യമങ്ങൾക്ക്? അതെങ്ങനെയാ? ഇതൊക്കെ തന്നെയല്ലേ അവരുടെ വലിയ പ്രാധാന്യ വാർത്തകൾ എന്ന് പറയുന്നത്. എന്നിട്ടത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മറുപടി കൊടുക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. കാരണം ഇതൊക്കെ വലിയ സംഭവമായി എടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ Kerala ത്തിലുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പ്രസ്താവനയൊന്ന് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പതിനാറ് ലക്ഷം വരുന്ന എസ് എഫ് ഐക്കാർ തെരുവിലേക്ക് ഇറങ്ങിയാൽ ഗവർണർക്ക് അനങ്ങാൻ കഴിയില്ല, pm arsho എന്ന് പ്രസ്താവന വന്നിട്ടുണ്ട്. ഈ പതിനാറ് ലക്ഷം മെമ്പർഷിപ്പോ എസ് എഫ് ഐക്ക് എന്തുമാതിരി വലിയ തള്ളാണ് ഈ തള്ളിയിട്ടുള്ളത്. ഈ മെമ്പർഷിപ്പൊക്കെ നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ വിദ്യാർത്ഥികൾ എങ്ങനെയാ എസ് എഫ് ഐയുടേത് എടുക്കാറുള്ളത്? അടി കിട്ടുമെന്ന് പേടിച്ചിട്ട് തന്നെയാ ഒരുപാട് ആളുകൾ എസ് എഫ് ഐ മെമ്പർഷിപ്പ് എടുക്കാറുള്ളത്. പിന്നെ ആത്മാർത്ഥമായിട്ട് എസ് എഫ് ഐ മെമ്പർഷിപ്പുള്ള ആളുകളുടെ എണ്ണം നോക്കിയാൽ ഈ ആർഷോ പറഞ്ഞ ഈ എണ്ണവുമായി തമ്മിൽ യാതൊരു കുലബന്ധം പോലും ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. ഇനി ഈ ആർഷോ പറഞ്ഞതിലെ ഒരുപാട് വിവരക്കേടുകൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പിന്നെ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ കമ്മികൾക്ക് കോടതി എന്ത് പീഡനം നടന്നാലും എന്ത് പ്രശ്നം നടന്നാലും കമ്മികൾക്ക് കോടതിയും പോലീസും അന്വേഷണ സംഘമൊക്കെ ഉണ്ടല്ലോ. അത് നമ്മുടെ Kerala ത്തിലെ എല്ലാവർക്കും അറിയാലോ. ഈ ആർഷോയോട് പറയാനുള്ളത്, എന്നാൽ ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്, അതനുസരിച്ചാണ് ഗവർണറെ തടഞ്ഞു കഴിഞ്ഞാലുണ്ടാവുന്ന ഓരോരോ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. ഈ പതിനാറ് ലക്ഷം പോയിട്ട് ഉള്ള പതിനായിരം ആളുണ്ടെങ്കിൽ ആ എത്രയാളോ ആളുകൾ, ആ ആളുകൾ വന്ന് ഗവർണറെ തടയുകയാണെങ്കിൽ പിന്നെ രാഷ്ട്രപതി ഭരണത്തിലേക്കാണ് Kerala മുന്നോട്ട് പോവുക. കാരണം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഈ ഒന്നാം സ്ഥാനത്തുള്ള വ്യക്തിയാണ് ഗവർണർ എന്ന് പറയുന്നത്. ആ ഗവർണർക്ക് സുരക്ഷയില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണത്തിലേക്കാണ് Kerala മുന്നോട്ട് പോവുക. പിന്നെ ഇന്ന് ആരാണ് ഗവർണർക്ക് സുരക്ഷയുമായിട്ട് ഒപ്പമുള്ളത്? കേന്ദ്രസേനയാണ്. ഇവർ നിങ്ങൾ ഈ വടിയും കല്ലുമായിട്ട് പോകുന്ന സംവിധാനങ്ങളാണ് എന്ന് കരുതിയിട്ടുണ്ടോ? ഈ കേന്ദ്രസേനയുടെ കയ്യിലുള്ള അതേപോലെയുള്ള യന്ത്രത്തോക്കുകളുമായിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ പരിശീലനം നേടിയിട്ടുള്ള തീവ്രവാദികൾ നമ്മുടെ അതിർത്തികളിലേക്ക് വരുമ്പോൾ അവരെ ഓടിച്ചു വിടുന്ന കേന്ദ്ര സംവിധാനങ്ങളാണ് ഇന്ന്. കേ ആ ഒരു കേന്ദ്രസേനയാണ് ഗവർണർക്ക് ചുറ്റും നിൽക്കുക എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അവരൊക്കെ മുന്നിലേക്കാണോ ഈ തള്ളിമറിച്ച് വിദ്യാർത്ഥികളെ ചാടിച്ച് മുന്നോട്ട് പോവാൻ ഈ ആർഷോ നിൽക്കുന്നത്? മറ്റൊന്ന് പറയാനുള്ളത്, ഗവർണർ നേരിട്ട് കേസെടുപ്പിച്ചിട്ടുള്ളതിൽ അറസ്റ്റിലായിട്ടുള്ള പെൺകുട്ടിയൊക്കെ ഉണ്ടല്ലോ, വാർത്തകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ പെൺകുട്ടിയൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്, കരച്ചിലാണ്. ഇതൊന്നും വലിയ വാർത്തയൊന്നും കാണേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് ജയിലിലേക്ക് പോയിട്ടുള്ള ആ പെൺകുട്ടിയൊക്കെ എത്രത്തോളം വിഷമിച്ചിട്ട് തന്നെയായിരിക്കും അവിടെ നിൽക്കുക എന്നുള്ളത് സുബോധമുള്ള ഏതൊരാളും ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രധാനമായിട്ടും നമ്മുടെ Kerala ത്തിലെ രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, തൻ്റെ മകനൊക്കെ ഈ S F I membership ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാതെ കാരണം എന്താ, ഒന്നുമല്ല, ഈ പ്രസിഡന്റൊക്കെ ഉണ്ടല്ലോ, ഈ ആർഷോ ഒക്കെ ഓരോ പ്രസ്താവനകൾ ഇറക്കും. കാരണം ഈ വ്യക്തിക്ക് എങ്ങനെയൊക്കെ M L O M P ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. കാരണം എന്താ, നമ്മുടെ Kerala ത്തിൽ ഒരുപാട് കമ്മികളും ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരുമുണ്ട്. സ്വാഭാവികമായിട്ടും ഇമ്മാതിരിയുള്ള ആളുകളെ അവർ ജയിപ്പിച്ചോളും. പക്ഷേ ഇവൻ്റെയൊക്കെ ആഹ്വാനപ്രകാരം ഈ ഗവർണർക്കൊക്കെ നേരെ ആഞ്ഞെടുക്കുന്നവരുടെ അവസ്ഥ എന്ന് പറയുന്നത്, ഇന്ന് അറസ്റ്റിലായിട്ടുള്ളവരുടെ തന്നെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവർ നമ്മളെപ്പോലെയൊക്കെയുള്ള സാധാരണ വീടുകളിൽ നിന്നായിരിക്കും അവരൊക്കെ തന്നെ ആ സമരത്തിനൊക്കെ വന്നിട്ടുണ്ടാവുക. അവർക്ക് കിട്ടിയ വകുപ്പ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തിനാലൊക്കെയാണ്. ഒരു ഗവൺമെൻറ് ജോലിക്ക് അവർക്ക് പോവാൻ പറ്റില്ല. അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോവണമെങ്കിൽ പി സി സി സർട്ടിഫിക്കറ്റ് വേണം. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയൊന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോവാൻ പോലും സാധിക്കില്ല. അതൊന്നും കിട്ടില്ല. ഗവർണറെയാണ് ആക്രമിക്കാനുള്ള കേസാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ജയിലിലൊക്കെ പോയിട്ടുള്ള വിദ്യാർത്ഥികളുടെയൊക്കെ ജീവിതമൊക്കെ ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളതും ആലോചിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, Kerala ത്തിലുള്ള സകല രക്ഷിതാക്കളും തങ്ങളുടെ മക്കൾക്ക് S F I membership ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കണം. തങ്ങളുടെ മക്കള് ഗവർണറെ പോലെയുള്ള ആളുകളുടെ അടുത്തേക്ക് ആക്രമിക്കാൻ പോകുന്നുണ്ടോ എന്ന് നിരന്തരം ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു വിഷയവുമായിട്ട് മുന്നോട്ട് പോവേണ്ടി വരും. ഇമാതിരിയുള്ള ആളുകൾ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ എന്ത് ചെയ്യുന്നതിലും യാതൊരു പ്രശ്നവുമില്ലാത്തവരാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.